വിളിക്കാൻ പറ്റില്ല, കാരണം ധൈര്യത്തിന്റെയും പ്രണയത്തിന്റെയും പ്രതീകമായ രണ്ട് ഹൃദയങ്ങളാണ്. എനിക്ക് ഒരാളെ മാത്രമായി വിളിക്കാൻ പറ്റില്ല, കാരണം ഒരാളെ വിളിച്ചാൽ അടുത്തയാളും കൂടെ പോരും. പ്രണയത്തിനായി നിയമപരമായി പോരാടിയ ധൈര്യശാലികൾ, സമൂഹത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യം നേടിയ രണ്ട് മലയാളി ഹൃദയങ്ങൾ. Welcome Adila and Noora. Welcome to Bigg Boss.
സമൂഹത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയാൻ ആരാണിവരെ ചങ്ങലക്കിട്ട് പൂട്ടിയത്? സ്ത്രീയും പുരുഷനുമാണ് വിവാഹിതരാകേണ്ടത്. അവർ തമ്മിലാണ് ഇണചേരേണ്ടത്. മനുഷ്യേതര ജീവികളിലും നിർജീവ വസ്തുക്കളിൽ പോലും കാലങ്ങളായി ഈ പ്രതിഭാസം കാണാം. പോസിറ്റീവ് നെഗറ്റീവിനെയും നെഗറ്റീവ് പോസിറ്റീവിനെയുമാണ് ആകർഷിക്കുന്നത്. പ്ലസും പ്ലസും തമ്മിലോ മൈനസും മൈനസും തമ്മിലോ ചേർന്ന് പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ ഒന്നും തന്നെ കർമ്മനിരതമായി കാണാൻ കഴിയില്ല. മറിച്ച് പ്ലസും മൈനസും ചേരുമ്പോൾ മാത്രമാണ് ഭൗതികശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കെല്ലാം നിലനിൽപ്പുള്ളത്. പെണ്ണും പെണ്ണും ചേർന്ന് ദാമ്പത്യം നടത്തുന്നത് അശാസ്ത്രീയവും അവിഹിതവും അപ്രായോഗികവും അനധികൃതവുമാണെന്ന് വിശേഷബുദ്ധിയുള്ള ആർക്കും കണ്ടെത്താനാകും. ഒരേ ജെൻഡറുകൾ കപ്പിൾസാവുമ്പോൾ എങ്ങനെയാണ് ലൈംഗിക ബന്ധം പുലർത്തുക? പ്രകൃതിപരമായി ഇണചേരാതെ, ബീജവും അണ്ഡവും തമ്മിൽ സംയോജിക്കാതെ എങ്ങനെയാണ് ഗർഭിണിയാവുക? ഗർഭമില്ലാതെ എങ്ങനെയാണ് പ്രസവിക്കുക? പ്രത്യുൽപാദനമാണ് വിവാഹമെന്ന ആശയത്തിൻ്റെ മർമ്മമെന്ന് ബുദ്ധിയുള്ള ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധത്തിൽ ലഭിക്കുന്ന ശാരീരിക മാനസിക സന്തോഷം പോലും പുതിയ തലമുറയുടെ പിറവിക്കായി പ്രത്യുൽപാദനം നടത്താൻ ദമ്പതികളെ പ്രേരിപ്പിക്കാൻ ദൈവം സംവിധാനിച്ച ടെക്നിക്കാണെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഇതിന് ഘടകവിരുദ്ധമായ ഏതൊരു ലൈംഗിക ബന്ധവും പ്രകൃതി വിരുദ്ധമാണ്. ഇനി ഒരു കൺമണിയെ കാണാൻ കൊതിച്ച് ഒരു കുട്ടിയെ ദത്തെടുത്താൽ തന്നെ അത് സ്വന്തം ചോരയിൽ പിറന്നതാണെന്ന സംതൃപ്തിയും ആത്മാർത്ഥതയും ഉണ്ടാവില്ലല്ലോ. മാത്രവുമല്ല, ഒരു കുഞ്ഞിക്കാലു കാണാൻ ആരുടെയൊക്കെ കാലുപിടിക്കണം? നിയമത്തിൻ്റെ നൂലാമാലകൾ വകഞ്ഞുമാറ്റി എവിടെയെല്ലാം ഇരക്കണം? പുരുഷൻ്റെ ശക്തിയും സാന്നിധ്യവും വേണ്ട അനിവാര്യ ഘട്ടങ്ങളിൽ അത് ലഭിക്കാതെ പ്രകൃതിയാ താരതമ്യേന അബലകളെന്ന് നിയമവും സമൂഹവും ഒന്നടങ്കം അംഗീകരിച്ചിട്ടുള്ള രണ്ടുപേർ തീർത്തും നിസ്സഹായരായി കരഞ്ഞു തീർക്കേണ്ട ഗതികേട് ഇതിനു പുറമേയാണ്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മലയാളത്തിൻ്റെ മഹാനടൻ അവതാരകനായ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ വർഷങ്ങളായി മലയാള മനസ്സിനെ സംഘർഷഭരിതമാക്കാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും പ്രത്യേക ടാലൻറ്റോ സ്കില്ലോ ഉള്ളവരെ കണ്ടസ്റ്റൻ്റ് ആക്കുന്നതിനു പകരം സമൂഹത്തിൻ്റെ പൊതു നിയമങ്ങളെ വെല്ലുവിളിച്ച് കുടുംബത്തെയും കൂട്ടുകാരെയും വെറുപ്പിച്ച് വിലസുന്ന വികൃത ജന്മങ്ങളെ മാത്രം തേടിപ്പിടിച്ചാണ് ഈ ഷോ സമൂഹത്തെ ഒന്നടങ്കം വഴിതെറ്റിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് asianet ഇൻ്റെ ഏറ്റവും പുതിയ റിയാലിറ്റി ഷോയിൽ noora, adila എന്നീ ലെസ്ബിയൻ കപ്പിൾസിനെ എഴുന്നള്ളിച്ചത്. ജന്മം കൊണ്ട് മുസ്ലിമത്താണെങ്കിലും കർമ്മം കൊണ്ടും വിശ്വാസം കൊണ്ടും പുലബന്ധം പോലും പുലർത്താത്ത ഇവരുടെ തലമുടി മറച്ച പൂർവ്വകാല ചിത്രം തന്നെ പരസ്യത്തിൽ പതിക്കാൻ asianet കുറുക്കൻ്റെ കൗശലം കാണിച്ചത്. മതത്തിൻ്റെ മൂല്യങ്ങൾ വലിച്ചെറിയണമെന്നും സ്വതന്ത്ര ചിന്തകളിൽ അഭയം കണ്ടെത്തി അധാർമികത ആവാഹിച്ച് പരമാവധി ജീവിതം ആസ്വദിക്കണമെന്നുമുള്ള അപകടകരമായ ഒരു സന്ദേശം സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുകയായിരുന്നു ഈ കൊടും ചതിയിലൂടെ അവർ വ്യംഗ്യമായി ചെയ്തത്. ഫലമോ, സമാന ചിന്താഗതിയുള്ള മുസ്ലിം പെൺകുട്ടികൾ എങ്ങനെയും തങ്ങൾക്ക് ജീവിക്കാമെന്നും മതമൂല്യങ്ങളുടെ ബാധ്യതകൾ എത്ര എളുപ്പത്തിൽ തെരുവിൽ ഉപേക്ഷിക്കാമെന്നും ചിന്തിച്ചു വശാകുന്നു. ക്രമേണ അവർ നൊന്തുപെറ്റ മാതാപിതാക്കളെ പോലും കണ്ണീർ കുടിപ്പിച്ച് ഒരു നാൾ നാടുവിടുന്നു. ഒരു ചാനലിലെ അഭിമുഖത്തിൽ വികലചിന്തയുമായി അരങ്ങുവാഴുന്ന ഇവരോടുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായി ഒരാൾ പറഞ്ഞത്, ഉമ്മ എൻ്റെ താഴെ മൂന്നെണ്ണം പെറ്റുകൂട്ടിയിട്ടുണ്ട് എന്നാണ്. പത്തു മാസം നിറവയറിൽ ചുമന്ന് നൊന്തു പ്രസവിച്ച് തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്ന കരുതലോടെ കഷ്ടപ്പെട്ടു വളർത്തിയ സ്വന്തം മാതാവിനെ പറ്റിയാണ് മകളുടെ ഈ പരിഹാസം എന്നോർക്കുമ്പോഴും അത്ഭുതപ്പെടാനൊന്നുമില്ല. മനുഷ്യത്വത്തിൻ്റെ യാതൊരുവിധ ലാഞ്ചനയും തൊട്ടു തീണ്ടാത്ത സാത്താൻ്റെ സന്തതി ആരിഫ് ഹുസൈനൊക്കെയാണ് ഇവറ്റുകളുടെ കൂട്ട് എന്നതുകൂടി കൂട്ടി വായിക്കുമ്പോൾ ചിത്രം പൂർണ്ണമാവുന്നു. ഉമ്മ പ്രസവിച്ചില്ലെങ്കിൽ ഇങ്ങനെ പരിഹസിക്കാനും പെറ്റ വയറിനെ അപമാനിക്കാനും നീ ഉണ്ടാകുമോ എന്നൊന്നും ചോദിക്കരുത്. കഥയിൽ ചോദ്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ കൂടുതൽ പ്രസവിക്കുന്നത് ഒരു തെറ്റാണോ? ഒരു പ്രാപഞ്ചിക ധർമ്മമല്ലേ ഓരോ മാതാവും നിർവഹിക്കുന്നത്? ഗർഭനിരോധനം കൊണ്ടും പ്രസവ നിയന്ത്രണം കൊണ്ടും ജനിക്കാൻ പോകുന്ന നിരപരാധിയായ ഒരു കുഞ്ഞിൻ്റെ ജന്മാവകാശത്തെയാണ് മാതാപിതാക്കൾ തടയുന്നത്. സ്വന്തം സുഖത്തിനു വേണ്ടി സ്വാർത്ഥരായ മാതാപിതാക്കൾ ചെയ്യുന്ന കൊടും കൊലപാതകവും കൂടിയാണത്. ഒരുപക്ഷെ പ്രസവിക്കാൻ കഴിവില്ലാത്തവരുടെയും ഭാഗ്യം കെട്ടവരുടെയും ജാള്യത മറച്ചു വെക്കാനുള്ള തന്ത്രവുമാകാം ഇവരുടെ ഈ പരിഹാസം. പവിത്രമായ ഗർഭത്തെയും ദൈവാനുഗ്രഹമായ പ്രസവത്തെയും ജീവൻ്റെ പാതിയായ കൺമണികളെയും കളിയാക്കുന്ന എല്ലാ അലവലാദികളോടും ഇതേ നിലപാടു തന്നെയാണ് ആവർത്തിക്കാനുള്ളത്. ഒരു കുഞ്ഞിക്കാലു കാണാൻ കാലങ്ങളോളം കാത്തിരുന്നിട്ടും കണ്ണീരു മാത്രം ബാക്കിയായവൻ്റെ നിരാശയെ നോക്കി പുച്ഛിക്കുകയാണിവർ. കൗൺസിലിംഗ് കൊണ്ടും സാരോപദേശങ്ങൾ കൊണ്ടും ധാർമ്മിക വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ കൊണ്ടും കുടുംബവും കുട്ടികളുമൊക്കെയായി പ്രകൃതി ജീവനത്തിലേക്ക് പ്രേരിപ്പിച്ച് നേർവഴിയിലേക്ക് പ്രകാശം പരത്തുന്നതിനു പകരം കുത്തഴിഞ്ഞ ലൈംഗികതയ്ക്ക് കൊടിപിടിക്കാനും പ്രകൃതി വിരുദ്ധ ജീവിതത്തിലേക്ക് ചൂട്ടുപിടിക്കാനും കൂട്ടുനിന്ന് സ്വവർഗരതിയുടെയും സാമൂഹിക വിരുദ്ധ ചിന്തകളുടെയും കൂട്ടിക്കൊടുപ്പുകാരനായും അധപ്പതിച്ച സിനിമാ നടൻ ലാലേട്ടനോടും ബിഗ് ബോസിനോടും പ്രായഭേദമന്യേ സമൂഹത്തെ ഒന്നടങ്കം വഴിതെറ്റിക്കുന്ന ഏഷ്യാനെറ്റിനോടും പരമപുച്ഛം മാത്രം. പ്രകൃതി വിരുദ്ധരായ ആദില നൂറയെ വിറ്റ് തിന്നേണ്ട ഗതികേട് നിങ്ങൾക്കും വന്നല്ലോ എന്നോർക്കുമ്പോൾ ഒത്തിരി സഹതാപവും.